ഞാൻ ഡാൻസ് കുഞ്ഞിലേ ഒന്നും പഠിച്ചിട്ടേ ഒന്നുമില്ല. പക്ഷേ ഞാൻ ഈ കരൾ മാറ്റി വെച്ചിട്ട് തിരിച്ച് വന്നതിന് ശേഷം എൻ്റെ ഉള്ളിൽ പണ്ടേ ഉണ്ടായിരുന്ന ഡാൻസിനോടുള്ള ഭ്രമം കാരണം ഞാൻ ജസ്റ്റ് ഇപ്പം ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാൻ ചേർന്നു. അപ്പം എനിക്ക് ആ ഡാൻസ് എന്നെങ്കിലും, അതായത് ഒന്ന് രണ്ട് വർഷത്തെ പ്രാക്ടീസ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്ന് വന്നപ്പം ചെറിയ ഒരു സെമി ക്ലാസിക്കൽ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ ടീച്ചറോട് ആവശ്യപ്പെട്ടു. അതിൻ്റെ പുറത്ത് ചെറിയൊരു ഡാൻസ്, തെറ്റുകളൊക്കെ ഉണ്ടാവാം, ഞാൻ കളിക്കുകയാണ്. ഇത് ഞാൻ ഇത് ചെയ്യുന്നത് നിങ്ങളിൽ ഓരോരുത്തർക്കും ഉണ്ടാകാവുന്ന ഓരോ പ്രചോദനത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പം വലിയൊരു കൈ കൊടുത്ത് കൈയടി കൊടുത്ത് നമുക്കൊന്ന് സ്വാഗതം ചെയ്യാം.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂള. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. ഒരു മുറി മാത്രം തുറക്കാതെ വയ്ക്കാം ഞാൻ, അതിഗൂഢമെന്നൂടെ ആരാമത്തിൽ. സ്വപ്നങ്ങൾ കണ്ടു, സ്വപ്നങ്ങൾ കണ്ടു നിനക്കുറങ്ങിടുവാൻ പുഷ്പത്തിൻ തൽപ്പമൊന്നു ഞാൻ വിരിക്കാം. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം.
ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്നു വന്നു ചേരും. മനതാരിൽ മാരിക്കാ മൂടിക്കഴിഞ്ഞല്ലോ, മമ സഖി നീ എന്ന് വന്നു ചേരും. ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂള.
That was an amazing performance. ശരിക്കും നസീമയുടെ ഡാൻസ് എന്ന് പറയുന്നത് പലർക്കുമുള്ള ചോദ്യത്തിന്റെ ഒരു ഉത്തരം കൂടിയാണ്. പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ട്രാൻസ്പ്ലാന്റിന് ശേഷം നോർമൽ ലൈഫ് സാധ്യമാണോ എന്നുള്ളത്. അപ്പം അതിന് ഇതിൽ പരം ഒരു എക്സാമ്പിൾ വേണ്ട, അല്ലെ? വലിയൊരു കൈയടി കൊടുത്തേ. രണ്ട് മാസം കൊണ്ട് നസീമ ഇത്രയും ഡാൻസ് കളിച്ചെങ്കിൽ രണ്ട് വർഷം നസീമയെ ചിലങ്ക അണിഞ്ഞ് ഇവിടെ ഒരു വലിയൊരു അരങ്ങേറ്റം തന്നെ ഞങ്ങൾ ചെയ്യും. Congratulation, thank you so much.